ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം ടിപ്പുകളായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണേലും ഇതിലേതെങ്കിലുമൊക്കെ ടിപ്പുകൾ നിങ്ങൾക്ക് യൂസ് ആവും. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോയ്ക്ക് താഴെ ഏതെങ്കിലും ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണേലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞ് പിടിക്കുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവാക്കാം. ഞാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും എണ്ണ, ഏതെങ്കിലും എണ്ണ, ഇപ്പം നിങ്ങൾ വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ സൺഫ്ലവറാണോ അത് ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു എണ്ണയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് ആ ഒരു മിക്സിലേക്ക് ഒഴിക്കുക കേട്ടോ. അപ്പം കുറച്ച് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ വെച്ചിട്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. പൾസ് മുകളിലിട്ടൊന്ന് ജസ്റ്റ് കറക്കിയെടുത്താൽ മതി കേട്ടോ. അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ആ ഒരു ഇപ്പോൾ ആ ഒട്ടിപ്പിടിച്ച് നമ്മളിപ്പോൾ കുഴയ്ക്കുമ്പോഴത്തേനും കുറേ ഇങ്ങനെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലോ, അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ആ ഒരു മാവ് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. എന്നിട്ട് ആ ഒരു വെള്ളം നനവുള്ള പാത്രത്തിൽ ഇടാതിരിക്കുക കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ വെള്ളം ഇതുണ്ട്, ഇപ്പം ഇതുപോലെ വെള്ളം ഉള്ള പാത്രത്തിലിട്ടാൽ ഇച്ചിരി ആ ഒരു പാത്രത്തിലുള്ള നനവും കൂടെ നമ്മുടെ ആ ഒരു മാവിലേക്ക് പിടിക്കും. അപ്പം നല്ലൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് വെക്കുക കേട്ടോ. ഇനി നമുക്കിതുപോലൊന്ന് ജസ്റ്റ് കുഴച്ച് കൊടുക്കാം കണ്ടോ. ഇപ്പം നമ്മുടെ കയ്യിലൊന്നും കുറച്ച് പോലും ഇങ്ങനെ പറ്റി പറ്റി ഇരിക്കത്തില്ല കേട്ടോ. നമുക്ക് നല്ല ആ ഒരു എന്താ പറയുക, മാവ് അതിൽ തന്നെ ഇങ്ങനെ പിടിച്ചിരുന്നോളും. ഇനി നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഒരു പതുപതുപ്പ് പോലെ വരത്തില്ലേ, അതിന് വേണ്ടിയിട്ടും കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഒന്ന് ഇങ്ങനെ പൊറോട്ടയ്ക്കൊക്കെ ഉരുട്ടുന്ന പോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. കുറേ നേരം നമ്മൾ മാവ് നല്ലതായിട്ട് കുറേ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചപ്പാത്തിക്ക് നല്ല മയം കിട്ടും. അപ്പോൾ ഇതുണ്ടോ, കുറച്ച് നേരം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി. അപ്പം സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചാലും നല്ലതായിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ടൊരു 2-3-4 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി ബോൾസാക്കി നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഞാൻ ഇതുപോലെ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ള ആ പൊടി ഉണ്ടല്ലോ, അതായത് ആട്ടപ്പൊടി. ഇതിപ്പം ഞാൻ റേഷൻ കടയിലെ ആട്ട എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം എന്നിട്ട് ഇതിന് നല്ല ടേസ്റ്റ് നല്ല മയവും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്താ ആശീർവാദമൊക്കെ എടുക്കുന്നെങ്കിൽ നല്ല എന്താ പറയുക, നല്ല മയമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഞാൻ കുറേയൊക്കെ ഇതിൽ മുകളിൽ കൂടെ ഇങ്ങനെ തൂകിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ പരത്തി നമുക്ക് ചപ്പാത്തി നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ട് ഞാൻ നമ്മളുടെ ആ ഒരു മാവ് കലക്കിയ ആ ഒരു മിക്സിയുടെ ജാറൊന്ന് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. അതും നമ്മുടെ കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് ഉരച്ച് പോലും കഴിയാണ്ട് കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒരൊറ്റ കറക്കി എടുത്താൽ മതി. നല്ല മിക്സിയുടെ ജാറ് നല്ല പുതുപുത്തൻ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയത്തില്ലാത്തവർ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് ആ ഒരു മിക്സിയുടെ ജാറിന് ഇച്ചിരി മൂർച്ച കൂടെ കൂട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ ഒന്നോ രണ്ടോ മുട്ടയുടെ തോടും കൂടെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അല്ലെങ്കിൽ കല്ലുപ്പ് കൂടി ഇട്ടിട്ടാണെങ്കിലും കറക്കിയെടുക്കാം കേട്ടോ, നല്ല മൂർച്ച കിട്ടുവേ.
നമ്മൾ ഇതുപോലെ എപ്പോഴും കണ്ണാടിയൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു കണ്ണാടിയിൽ കുറച്ച് മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഉണ്ടോ? ഈ ഒരു രീതിയിലുള്ള മങ്ങലും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു വാസലിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കളയാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് വാസലിൻ ഇതുപോലെ കണ്ണാടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒന്ന് ഇതുണ്ടോ അതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. ആ ഒരു മങ്ങിയിരിക്കുന്നതും അതുപോലെ തന്നെ അതിലുള്ള ചെളികളും ഒക്കെ കംപ്ലീറ്റ് നമുക്ക് തുടച്ചെടുക്കാനായിട്ട് സാധിക്കും. വേണ്ടോ, എല്ലാ ഒരു തുള്ളി പോലും അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പം നല്ല വൃത്തിയായിട്ട് നമുക്ക് കണ്ണാടി ഒക്കെ നമുക്ക് സൂക്ഷിക്കാനായിട്ടും നല്ലപോലെ വൃത്തിയാക്കി വെക്കാനായിട്ട് സാധിക്കുന്നതാണ് വാസലിൻ കൊണ്ട്. അപ്പോൾ ഇതറിയത്തില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടുത്ത ടിപ്പ്, നമ്മളുടെ കയ്യിൽ ഇതുപോലെ ഫോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫോണ് നല്ല രീതിയിൽ പുത്തൻ പോലെ എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഇതുണ്ട്. ഇതിപ്പം കുഞ്ഞിന് കളിക്കാൻ കൊടുക്കുന്ന ഒരു ഫോണാണ് ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായി കിട്ടും. നമ്മുടെ ആ ഒരു എണ്ണമയവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ പുറകുവശവും എപ്പോഴും ഇതായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തും ഇതുപോലെ വാസ്ലിൻ തേച്ചിട്ട് ഒന്ന് ഇതുപോലെ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരിക്കേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അടുത്തായിട്ട് നമ്മളെല്ലാവരും തന്നെ ഹെന്ന ഉപയോഗിക്കും, അതുപോലെ തന്നെ ഡൈ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ഡൈയുടെ എഫക്റ്റ് ഭയങ്കരമായിട്ടായിരിക്കും. നെറ്റിയിലൊക്കെ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി കറുത്തും ഒക്കെ ഇരിക്കും അല്ലേ. അതുപോലെ തന്നെ ഹെന്നയൊക്കെ തേച്ച് കഴിയുമ്പോൾ നെറ്റിയുടെ ഭാഗത്തേക്ക് വന്നിട്ട് ചുമന്നൊക്കെ ഇരിക്കും. അപ്പോൾ ആ ഒരു സംഭവം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നെറ്റിയുടെ ഭാഗത്തും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ഇതുപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ടൊന്ന് തേച്ച് ഇതുപോലെ ഒന്ന് തേച്ച് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഡൈ തേക്കുകയോ അല്ലെങ്കിൽ ഹെന്ന തേക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നെറ്റിയുടെ ഭാഗത്തേക്കും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഒന്ന് വന്നാൽ തന്നെ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് തൂത്ത് കളയുമ്പോൾ തന്നെ ഒന്ന് നമ്മൾ ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ വെച്ച് തൂത്ത് കളയുമ്പോൾ തന്നെ ആ ഒരു കളറെല്ലാം പോയി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും അറിയത്തില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അടുത്തായിട്ട് നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ മണി പ്ലാന്റൊക്കെ നമ്മളെല്ലാവരും സെറ്റ് ചെയ്യാറുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു കുറച്ച് പല കഷ്ണം കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതുപോലെ ചക്കരക്കയറ് കെട്ടി കെട്ടി ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പോട്ടി മിക്സിലേക്ക് നമുക്ക് ആ ഒരു കമ്പ് ഇറക്കി വെക്കാം കേട്ടോ. അത് ഇതുപോലെ തന്നെ ഇറക്കി വെക്കുക. ഇനി നമുക്ക് ആ ഒരു മണി പ്ലാന്റ് ഇപ്പോൾ ഇതെനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു കട്ടിങ്സ് ആണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് മൈൻഡാണ് ഇത് കാണുമ്പം തന്നെ കേട്ടോ. എപ്പോഴും എപ്പോഴും ഇത് വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായി, ഇപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മണി പ്ലാന്റ് ഞാൻ ഇതിലേക്കൊന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. ആ ഇലയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ആ ഒരു തണ്ടിങ്ങനെ താഴേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു കയറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതുപോലൊരു വൈറ്റ് പോട്ടിലേക്ക് ഇത് ഇറക്കി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ലുക്കാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതെന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെടികൾ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് വളർന്ന് വളർന്ന് ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ പോകുമ്പോൾ കെട്ടി കെട്ടി കൊടുക്കുക കേട്ടോ ഈ ഒരു രീതിയിൽ. അപ്പോൾ എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്യാം. അടുത്തായിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഒഴിവാക്കാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതെന്താണെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കും, നല്ല സൂപ്പർ വർക്കിംഗ് ആണ്. ഞാനിതുപോലെ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. കോൾഗേറ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മളുടെ വീട്ടിൽ കർപ്പൂരം ഉണ്ടാവുമല്ലോ, ആ ഒരു കർപ്പൂരം കൂടെ ഒന്ന് പൊടിച്ചിടുക കേട്ടോ. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാവേ. ഇനി നിങ്ങൾ ഈ ഒരു കർപ്പൂരം തുറന്ന് വെച്ചേക്കുവാണെങ്കിൽ ആ ഒരു കർപ്പൂരത്തിന് പൊടിഞ്ഞ് കിട്ടത്തില്ല. അത് ഭയങ്കര കട്ടിയായിട്ട് അതിനകത്ത് ആവി കയറിയിട്ടില്ലേ, കാറ്റൊക്കെ കയറിയിട്ട് ഒന്ന് കട്ടിയായിട്ടിരിക്കും. പിന്നെ അതിങ്ങനെ അബ്സോർബൊക്കെ ആയി പോവും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു കുപ്പിക്കകത്തൊക്കെ എയർ ടൈറ്റായിട്ടുള്ള ഒരു കുപ്പിക്കകത്തിട്ട് വെക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കുമ്പം തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കർപ്പൂരം കൊണ്ട് ഒരുപാടധികം ടിപ്പുകളുണ്ട്. അപ്പോൾ എന്താണേലും നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, ഇനിയും കുറേയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു കോലോ കമ്പോ ഒക്കെ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളുടെ വീട്ടിലുള്ള കബോർഡ്സൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലോ, കബോർഡ്സ്, അലമാരി, പിന്നെ അതുപോലെ തന്നെ ജനലിൻ്റെ സൈഡ്, വാതിലിൻ്റെ താഴെ സൈഡ് ഒക്കെ നമുക്ക് ഈ ഒരു ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏറ്റവും കൂടുതൽ നമ്മുടെ കിച്ചണിൽ അടുപ്പിൻ്റെ ഒക്കെ താഴെ വശത്ത് രാത്രി ആയിക്കഴിഞ്ഞാൽ പല്ലിയും പാറ്റയുടെയൊക്കെ വിളയാട്ടം ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണെങ്കിലും ഇത് സൂപ്പർ വർക്കിംഗ് ആണ്, ഒന്ന് ചെയ്ത് നോക്കുക. ചെറിയ ചെറിയ ഡോട്ട് പോലെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാം.